പുതുവർഷ പുലരിയിൽ മൊമെന്റോ, സ്പോർട്സ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ എന്നിവയുടെ വർണ്ണ വിസ്മയവുമായി ചന്ദ്രൂസ് മെമെന്റോ സ്പോർട്സ് വേൾഡ് ottapalam lakkidi കൂട്ടുപാതയിൽ പ്രവർത്തനം ആരംഭിച്ചു.
പുത്തൻ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പുതുവർഷ പുലരിയിൽ ഏറെ വ്യത്യസ്തവും കമനീയവുമായ മെമന്റോകൾ, ട്രോഫികൾ, ഷീൽഡുകൾ, മെഡലുകൾ, സ്പോർട്സ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ എന്നിവയുടെ വർണ്ണവിസ്മയവുമായി ചന്ദ്രൂസ് മെമന്റോ സ്പോർട്സ് വേൾഡ് ottapalam lakkidi കൂട്ടുപാതയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ പി കൃഷ്ണദാസ് നിർവഹിച്ചു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മാസ്റ്റർ മുഖ്യാതിഥിയായി. രാമദാസ് അമ്പലപ്പാറ, വിജയകുമാർ ലക്കിടി, സ്വാമിനാഥൻ വെള്ളിനേഴി, സുനിൽ ലക്കിടി, ശോഭ തെക്കേടത്ത് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ശങ്കർജി കോങ്ങാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇ ബി രമേശ് നന്ദി അറിയിച്ചു. ഒറ്റപ്പാലത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് വേഗത പകരാൻ സ്പോർട്സ് ഐറ്റംസിന്റെ വിപുലമായ ശേഖരം തന്നെ ചന്ദ്രൂസിൽ ഒരുക്കിയിട്ടുണ്ട്.
നമുക്കറിയാം, ഇന്ന് ഈ സ്കൂൾ തലത്തിലായാലും അതുപോലെ എല്ലാ സ്ഥാപനങ്ങളിലും ഒരുപാട് ആവശ്യം വരുന്ന ഒരു രണ്ട് ഐറ്റംസാണ് സ്പോർട്സ് ഐറ്റംസും അതുപോലെ തന്നെ മെമൻറ്റോസും. എല്ലാവരും എല്ലാവരും ആദരവും അംഗീകാരവും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. ആ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ സമർപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള മനോഹരമായ മെമൻറ്റോസിലൂടെയാണ്. ആ അത് ഏറ്റവും കമനീയമായ രീതിയിൽ ഏറ്റവും മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഒരു മെമൻറ്റോസ് നമ്മുടെ സ്വീകരണ മുറിയിൽ ഇരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അങ്ങനെയുള്ള ഏറ്റവും ഭംഗിയുള്ള മെമൻറ്റോസാണ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. മറ്റു ഇടങ്ങളിലൊന്നും കാണാത്ത തരത്തിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് തന്നെയാണ്. നിങ്ങൾക്കിവിടെ വന്ന് സന്ദർശിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
കൂടാതെ ശില്പഭദ്രതയുടെ തനിമ നിറഞ്ഞ കരകൗശല വസ്തുക്കളും മോഡേൺ ഡിസൈനിങ്ങുകളോടുകൂടിയ മെമന്റോകളുടെയും ട്രോഫികളുടെയും ഷീൽഡുകളുടെയും വിപുലമായ ശേഖരം തന്നെ ഇവിടുണ്ട്.
ഇന്ന് കേരളം കായിക ഭൂപടത്തിൽ തൻ്റേതായ ഒരു സ്ഥാനം കൈയടക്കിയിരിക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിലെ മുക്കും മൂലയിൽ നിന്നും ഒരുപാട് കായിക താരങ്ങൾ പിറവി കൊള്ളുന്നുണ്ട്. അവർക്കൊക്കെ അവർ ഏത് മേഖലയിലാണോ ഏറ്റവും കൂടുതൽ അവർ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളത്, ആ മേഖലയ്ക്ക് ഇണങ്ങിയ തരത്തിലുള്ള സ്പോർട്സ് ഐറ്റംസ് ആണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും മിതമായ രീതിയിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നിങ്ങൾക്കിവിടെ വന്നിട്ട് വാങ്ങി വാങ്ങാവുന്നതാണ്.
ഈ പുതുവത്സരം ആഘോഷമാക്കാം ചന്ദ്രൂസിനൊപ്പം.